അമേരിക്കൻ ആദായ നികുതി സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇൻ്റേണൽ റവന്യൂ സർവീസസ് അഥവാ I R S. രണ്ടായിരത്തി ഇരുപത്തി ആറ് നികുതി വർഷത്തേക്കുള്ള പുതിയ ഫെഡറൽ ആദായ നികുതി സ്ലാബുകളും സ്റ്റാൻഡേർഡ് ഡിഡക്ഷനുകളും ഉൾക്കൊള്ളുന്ന ഈ മാറ്റങ്ങൾ പണപ്പെരുപ്പത്തെ നേരിടാനും ബ്രാക്കറ്റ് ക്രീപ്പ് തടയാനും ലക്ഷ്യമിടുന്നു. പണപ്പെരുപ്പം മൂലം നികുതിദായകരെ ഉയർന്ന നികുതി സ്ലാബുകളിലേക്ക് തള്ളിവിടുന്ന പ്രതിഭാസമാണ് ബ്രാക്കറ്റ് ക്രീപ്പ്. ഈ പുതിയ നിയമങ്ങൾ ലക്ഷക്കണക്കിന് അമേരിക്കക്കാർക്ക് ആശ്വാസം നൽകുമെന്ന് I R S അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നികുതി വർഷത്തേക്കുള്ള ഈ മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഫയൽ ചെയ്യുന്ന റിട്ടേണുകൾക്ക് ബാധകമാകും. വിവാഹിതരായവർക്ക് സംയുക്തമായി ഫയൽ ചെയ്യുമ്പോൾ പൂജ്യം മുതൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് ഡോളർ വരെയുള്ള വരുമാനത്തിന് പത്ത് ശതമാനം നികുതി നൽകണം. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഒന്ന് മുതൽ ഒരു ലക്ഷത്തി എണ്ണൂറ് ഡോളർ വരെയുള്ള വരുമാനത്തിന് പന്ത്രണ്ട് ശതമാനം നികുതിയും ഒരു ലക്ഷത്തി എണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ട് ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ് ഡോളർ വരെയുള്ള വരുമാനത്തിന് ഇരുപത്തിരണ്ട് ശതമാനം നികുതിയും നൽകേണ്ടി വരും. രണ്ട് ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി ഒന്ന് മുതൽ നാല് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് ഡോളർ വരെയുള്ള വരുമാനത്തിന് ഇരുപത്തിനാല് ശതമാനം നികുതിയും നാല് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് മുതൽ അഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അമ്പത് ഡോളർ വരെയുള്ള വരുമാനത്തിന് മുപ്പത്തിരണ്ട് ശതമാനം നികുതിയും ബാധകമായിരിക്കും. അഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന് മുതൽ ഏഴ് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി എഴുന്നൂറ് ഡോളർ വരെയുള്ള വരുമാനത്തിന് മുപ്പത്തി അഞ്ച് ശതമാനം നികുതിയും ഏഴ് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി ഒന്ന് ഡോളർ മുതലുള്ള വരുമാനത്തിന് മുപ്പത്തിയേഴ് ശതമാനം നികുതിയും നൽകണം. സിംഗിൾ ഫയലർമാരുടെ കാര്യത്തിൽ പൂജ്യം മുതൽ പന്ത്രണ്ടായിരത്തി നാനൂറ് ഡോളർ വരെയുള്ള വരുമാനത്തിന് പത്ത് ശതമാനമാണ് നികുതി. പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് മുതൽ അമ്പതിനായിരത്തി നാനൂറ് ഡോളർ വരെയുള്ള വരുമാനത്തിന് പന്ത്രണ്ട് ശതമാനം നികുതി നൽകണം. അൻപതിനായിരത്തി നാനൂറ്റി ഒന്ന് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ് ഡോളർ വരെയുള്ള വരുമാനത്തിന് ഇരുപത്തിരണ്ട് ശതമാനം നികുതിയും ഒരു ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഒന്ന് മുതൽ രണ്ട് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളർ വരെയുള്ള വരുമാനത്തിന് ഇരുപത്തിനാല് ശതമാനം നികുതിയും ബാധകമായിരിക്കും. രണ്ട് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളർ വരെയുള്ള വരുമാനത്തിന് മുപ്പത്തിരണ്ട് ശതമാനം നികുതിയും രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മുതൽ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അറുന്നൂറ് ഡോളർ വരെയുള്ള വരുമാനത്തിന് മുപ്പത്തി അഞ്ച് ശതമാനം നികുതിയും നൽകേണ്ടി വരും. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി ഒന്ന് ഡോളർ മുതലുള്ള വരുമാനത്തിന് മുപ്പത്തിയേഴ് ശതമാനം നികുതിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പരിഷ്കരിച്ച നികുതി സ്ലാബുകൾ ഇടത്തരക്കാർക്ക് ആശ്വാസകരമാകും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അൻപതിനായിരം ഡോളർ വരുമാനം നേടുന്ന ഒരു സിംഗിൾ ഫയലർക്ക് പന്ത്രണ്ട് ശതമാനം നികുതിയാണ് നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു. യു എസിലെ ശരാശരി വാർഷിക വരുമാനം അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡോളറാണ്. ഇത് ഇരുപത്തിരണ്ട് ശതമാനം നികുതി സ്ലാബിന് കീഴിലാണ് വരുന്നത്. എന്നാൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി ഉൾപ്പെടുമ്പോൾ പന്ത്രണ്ട് ശതമാനം സ്ലാബിലേക്ക് താഴും.
ഇത് ഇടത്തരം വരുമാനക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. കൂടാതെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ആക്ട് പ്രകാരം അറുപത്തഞ്ച് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് ആറായിരം ഡോളർ വരെയുള്ള താൽക്കാലിക നികുതി കിഴിവ് ലഭിക്കാനും സാധ്യതയുണ്ട്. ഇത് മുതിർന്ന പൗരന്മാർക്കും പ്രയോജനകരമാകും. സ്റ്റാൻഡേർഡ് ഡിഡക്ഷനുകളും I R S വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിവാഹിതരായവർക്ക് സംയുക്തമായി ഫയൽ ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ഡോളറാണ് പുതിയ standard deduction. Head of household വിഭാഗത്തിൽ ഇരുപത്തിനാലായിരത്തി നൂറ്റമ്പത് ഡോളറും സിംഗിൾ ഫയലർമാർക്കും വിവാഹിതരായി വേർപെട്ട് ഫയൽ ചെയ്യുന്നവർക്കും പതിനാറായിരത്തി ഒരുന്നൂറ് ഡോളറും സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായി ലഭിക്കും. നിങ്ങളുടെ നികുതി നൽകേണ്ട വരുമാനം കുറയ്ക്കുന്ന ഒരു നിശ്ചിത തുകയാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ. അതായത് നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കുറച്ചുള്ള ആ ഭാഗത്തിന് നികുതി നൽകിയാൽ മതിയാകും.